ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് broasted ആണ്. അതിന് നമുക്ക് ഒരു കിലോ കോഴി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഇത് സുറുക്കിയിലിട്ട് വെക്കണം ഒരു അരമണിക്കൂറോളം. അതിന് വേണ്ടത് നമുക്കൊരു അര കപ്പ് സുറുക്ക് ഒഴിക്കണം. പിന്നെ നമ്മൾ ഈ ബ്രോസ്റ്റ് പൊടിയിൽ പൗഡർ ഉണ്ട്, ഒരു Salt, അത് അതിൽ മിക്സ് ചെയ്യണം. പിന്നെ അതിനാവശ്യമായ ആ chicken മുങ്ങാൻ മുങ്ങാൻ മാത്രമുള്ള വെള്ളം അതിലൊഴിക്കണം. പിന്നെ നമുക്കിതിലേക്ക് ലേശം വെളുത്തുള്ളി പേസ്റ്റ് ഇടണം, ടേസ്റ്റ് കൂടും അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. ഇനി നമുക്ക് chicken ഇതിലിട്ട് ഒരു അരമണിക്കൂറോളം ഫ്രീസറിൽ വെക്കണം. അപ്പോൾ ഇനി നമുക്ക് chicken ഒന്ന് പൗഡറൊക്കെ മുക്കി സുന്ദരനാക്കാം. അതിന് വേണ്ടത് ഒരു കപ്പ് മൈദ, കാ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ അരിപ്പൊടി, രണ്ട് മുട്ട, അര കപ്പ് തണുത്ത വെള്ളം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു നൂറ് ഗ്രാം ബ്രോസ്റ്റ് പൊടി എടുക്കണം, ഒരു കപ്പ് മൈദ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഒരു കാ ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കാശ്മീരി ചില്ലി നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇനി നമുക്ക് chicken എടുത്ത് നമ്മൾ മൈദയും മുട്ട എഗ്ഗും പാടെ മിക്സ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഒന്ന് കുളിപ്പിച്ചെടുക്കാം. ഇനി ഇവനൊന്ന് പൗഡർ ഇട്ട് സുന്ദരനാക്കാം. ഇനി ബാക്കിയുള്ളതും നമുക്കിതുപോലെ ഒന്ന് സുന്ദരനാക്കിയെടുക്കാം.
അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു എട്ട് ഏഴ് എട്ട് മിനിറ്റ് ആകുമ്പോഴത്തേന് ഇതിൻ്റെ വേഗമാകും. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുന്നത് നല്ലതാണ്. അപ്പോൾ ഒരുപോലെ എല്ലായിടത്തും വേഗം എത്തുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ബ്രോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. കാരണം ഞാൻ നിങ്ങളെ മുമ്പിൽ നിന്ന് തിന്നിട്ട് നിങ്ങളെ കൊതിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഞാൻ ഇതിൻ്റെ മുമ്പ് ഉണ്ടാക്കിയിട്ട് കഴിച്ചതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വീഡിയോ വരുമ്പോൾ എല്ലാവരും കാണുക. Okay, good night.
I'm taking shots at the enemy. I'm gonna make it to the top, leave a legacy. If I got